നമസ്കാരം. ഇന്ത്യയെ ചൊറിയാൻ മുന്നിട്ടിറങ്ങും മുമ്പ് സ്വന്തം രാജ്യത്തെ അവസ്ഥ എന്താണെന്ന് പാകിസ്ഥാൻ ചിന്തിച്ചില്ല. ബലൂചിസ്ഥാനിലും പഷ്തൂൺഖ്വ മേഖലയിലും നടക്കുന്ന ജനകീയ പ്രതിഷേധങ്ങളെ നിയന്ത്രിക്കാൻ പാടുപെടുന്ന സമയത്തായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കച്ചകെട്ടിയിറങ്ങിയതും. ഓപ്പറേഷൻ സിന്ദൂർ അവരുടെ വ്യോമസേനയ്ക്ക് വരുത്തിയ നാശനഷ്ടങ്ങൾ ബലൂചിസ്ഥാനിലും സിന്ധിലും മറ്റും നടത്തുന്ന സ്വാതന്ത്ര്യ പോരാട്ടങ്ങളെ നിയന്ത്രിച്ചു നിർത്താനുള്ള പാക് പട്ടാളത്തിന്റെ ശേഷിയെ ഗണ്യമായി തന്നെ കുറച്ചിരുന്നു. അർദ്ധമരുഭൂമിയെങ്കിലും ധാതുസമ്പത്തിന് പേരുകേട്ടതും വികസനത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്നതുമായ ബലൂചിസ്ഥാൻ മേഖലയിലാണ് പാകിസ്ഥാന്റെ 44% ഭൂപ്രദേശം. എന്നാൽ 5% ജനങ്ങൾ മാത്രമാണിവിടെ താമസിക്കുന്നത്. ഇന്ത്യയോടാണ് ഇവിടെയുള്ളവർക്ക് കൂടുതൽ ആഭിമുഖ്യം. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ബലൂചിസ്ഥാനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള പോരാട്ടങ്ങളായിരുന്നു ഇതെല്ലാം. പലയിടത്തും ജനങ്ങൾ പാകിസ്ഥാന്റെ ദേശീയ പതാക താഴ്ത്തി ബലൂച്ച് കൊടിയുയർത്തിയ ഒരു സമയമുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ പരാജയം ബലൂച്ച് വിമോചന പോരാളികളുടെ ആത്മവിശ്വാസം കുറച്ചുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ബലൂച്ച് പോരാളികളോട് യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ച് പാക് സൈനികർ രാജിവെച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ BLA Jafar express റാഞ്ചിയ സംഭവം പാക് പട്ടാളത്തിന്റെ ധൈര്യം ചോർത്തിയിരുന്നു. മനോവീര്യം ചോർന്ന സാഹചര്യത്തിൽ അത്തരം സംഭവങ്ങൾ കൂടി. ഇപ്പോഴിതാ പാകിസ്ഥാൻ പട്ടാളക്കാർ ആക്രമണം ഭയന്ന് പേടിച്ചോടുന്ന വീഡിയോയും ഫോട്ടോകളും വൈറലായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. Baloch ആർമിയുടെ ആസൂത്രിതമായ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാതെയാണ് Pakistan Army ജീവനും കൊണ്ട് പായുന്നത്. ഇന്ത്യയോട് മുട്ടാൻ പാക് പട്ടാളത്തെ ഒരുക്കുന്ന ഫീൽഡ് മാർഷൽ അസീം മുനീറിന് തന്നെ അപമാനമായിരിക്കുകയാണ് പാകിസ്ഥാൻ സേനയുടെ ഭീരുത്വം തുറന്നു കാണിക്കുന്ന ഈ വീഡിയോ. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറാണ്. ഈ പ്രവിശ്യയെ പാകിസ്ഥാനിൽ നിന്നും വേറിട്ടുള്ള സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാൻ പ്രയത്നിച്ച Baloch ആർമിയുടെ ഓർക്കാപ്പുറത്തുള്ള ആക്രമണത്തിൽ പാകിസ്ഥാൻ പട്ടാളം ചിതറിപ്പോയി. ബലൂചിസ്ഥാനിൽ സ്ഥാപിച്ചിട്ടുള്ള പാകിസ്ഥാൻ ഔട്ട്പോസ്റ്റിൽ കാവൽ നിന്നിരുന്ന പാകിസ്ഥാൻ പട്ടാളത്തിന് നേരെയാണ് Baloch Army ആക്രമണം അഴിച്ചുവിട്ടത്. ഇത് തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. അതോടെ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ പാകിസ്ഥാൻ പട്ടാളം ചിതറിയോടി. എന്തായാലും കഴിഞ്ഞ കുറച്ചു നാളുകളായി Baloch Army പാക് പട്ടാളത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 1948 മുതൽ ബലൂചിസ്ഥാനിൽ പലതരം കലാപങ്ങൾ നടക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ അവകാശങ്ങൾക്കും പ്രകൃതി വിഭവങ്ങളുടെ മേലുള്ള നിയന്ത്രണത്തിനും വേണ്ടിയാണ് ബലൂചിസ്ഥാൻ പോരാട്ടം നടത്തുന്നത്. 2003 മുതൽ തുടങ്ങിയ കലാപം അടുത്ത കാലത്ത് കൂടുതൽ ശക്തമായി. ഇതിനാണ് ഇപ്പോൾ കൂടുതൽ കരുത്തു വരുന്നത്.
ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പ്രാദേശികമായി നടത്തുന്ന ആക്രമണങ്ങൾ പാകിസ്ഥാന് എന്നും തലവേദന തന്നെയാണ്. ഏതാനും ദിവസം മുൻപ് ബലൂചിസ്ഥാൻ മേഖലയിൽ ബോംബാക്രമണത്തിൽ 7 പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് പാക് സൈനിക ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. ബലൂചിസ്ഥാനിലും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും വിഘടനവാദികൾ ഈ വർഷം നടത്തിയ ആക്രമണങ്ങളിൽ 200-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും പാക് സൈനികരായിരുന്നു. ജാഫർ ട്രെയിൻ ആക്രമണ സംഭവത്തിൽ മാത്രം 31 പേർ കൊല്ലപ്പെട്ടു. പ്രവിശ്യയിലെ യുവാക്കൾക്കിടയിൽ കൂടുതൽ സജീവമായ Balochistan Liberation Front, Baloch Republican Guards എന്നിവയും ബോലാൻ, ഖ്വാറ്റ, സിബി, നസീറാബാദ് എന്നീ മേഖലകളിൽ സജീവമാകുന്നതും ശ്രദ്ധേയമാണ്. ഏതാനും വർഷം മുൻപ് ഈ സംഘടനകളും സിന്ധുദേശ് റവല്യൂഷണറി ആർമിയും ചേർന്ന് ബലൂച്ച് രാജ് അജോയ് സംഘാർ എന്ന കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. പാകിസ്ഥാൻ സൈനികർക്കും മിലിറ്ററി കേന്ദ്രങ്ങൾക്കുമെതിരെ പോരാടുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. എന്തായാലും പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണെങ്കിലും വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലാണ് ബലൂചിസ്ഥാൻ. രാഷ്ട്രീയപരമായ അവഗണനയും സാമ്പത്തിക ചൂഷണവും സൈന്യത്തിന്റെ ഇടപെടലുകളുമാണ് ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. ധാതുസമ്പന്നമായ ബലൂചിസ്ഥാനിൽ നിന്ന് അവ തട്ടിയെടുത്ത് പ്രദേശത്തെ മനഃപൂർവ്വം അവഗണിക്കുന്നു എന്നാണ് പ്രധാന ആരോപണം. പാകിസ്ഥാൻ സർക്കാരും സൈന്യവും ചേർന്ന് തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെയാണ് പ്രവിശ്യ സർക്കാരിൽ നിയമിക്കുന്നു എന്നും ബലൂചിസ്ഥാൻ സ്വദേശികളുടെ പ്രധാന വാദങ്ങളിൽ ഒന്നാണ്. അതിനാൽ ബലൂചിസ്ഥാനിൽ നിന്നുള്ള പല നേതാക്കളും യുവാക്കളും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ളവരുടെയും ചൈനക്കാരുടെയും ആധിപത്യത്തിനെതിരെ കൂടിയാണ് ബലൂചുകളുടെ പോരാട്ടം. സായുധ സംഘം പ്രധാന റോഡുകൾ തടസ്സപ്പെടുത്തുന്നതിന് പുറമെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ചൈനീസ് പൗരന്മാരെയും ആക്രമിക്കുന്നതുമൊക്കെ ഇവിടെ പതിവാണ്.